ആധിഭൗതിക ദുഃഖം പ്രകൃതിയിൽ നിന്ന്, അഗ്നിയിൽ നിന്ന്, കാറ്റിൽ നിന്ന്, ഇപ്പോൾ ചെന്നൈയിൽ വെള്ളപ്പൊക്കമുണ്ടായി, ജലത്തിൽ നിന്ന്, ഭൂമിയിൽ നിന്ന്, അഗ്നിപർവ്വത സ്ഫോടനമൊക്കെ പോലെ, ആകാശത്തിൽ നിന്ന്, ഇങ്ങനെ പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന മനുഷ്യനുണ്ടാകുന്ന ദുഃഖമാണ് ആദി ഭൗതിക ദുഃഖം. ആദി ദൈവിക ദുഃഖം ക്കാരിൽ നിന്ന്, പിടിച്ചുപറിക്കാരിൽ നിന്ന്, അല്ലെങ്കിൽ വലിയ കലാപങ്ങളിൽ നിന്ന് മനുഷ്യനാൽ നിർമ്മിതമായ ദുഃഖം. ഈ മൂന്ന് ദുഃഖങ്ങളിൽ നിന്നും ത്രാണനം ചെയ്യുന്നതാണ് ശ്രീമദ് ഭാഗവതം. 5 ദിവസങ്ങളിലായിട്ട് ഭാഗവതം പറഞ്ഞു തീർക്കാൻ കഴിയില്ല നമുക്കറിയാം. സാധാരണ നിലയിൽ ഭാഗവതം ക്ഷേത്രങ്ങളിൽ 7 ദിവസം കൊണ്ട് സപ്ത അഹം, അഹം പകൽ, 7 പകലുകൾ മാത്രമാണ്. 6:30 ഉദയാൽ പരം തുടങ്ങി സന്ധ്യക്ക് 6:30 അവസാനിക്കുന്ന എന്ന ഈ പരമ്പരയിലൂടെ പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിലാദ്യമായിട്ട് ഭാഗവതത്തിൽ 5 കുട്ടികളെ കുറിച്ച് പറയുന്നുണ്ട്. 5 കുട്ടികളെ. അതിലാദ്യത്തെ കുട്ടി ശൃംഗി എന്ന കുട്ടിയാണ്, ശൃംഗി. രണ്ടാമത്തേത് ധ്രുവനാണ്. മൂന്നാമത്തെ കുട്ടി കപിലൻ എന്നാണ് പേര്. 4 പ്രഹ്ലാദൻ, 5 ശ്രീകൃഷ്ണൻ. ഈ 5 കുട്ടികളും മതി മനുഷ്യനാവശ്യമുള്ള സകല മൂല്യങ്ങളും പറഞ്ഞു തരാൻ. ഇന്ന് നമ്മുടെ ചുറ്റുപാടിലും കാണുന്ന എല്ലാ ദുഃഖങ്ങളും, നേരത്തെ ഞാൻ ത്രയം 3 ആധ്യാത്മിക, ആധിഭൗതിക, ആധിദൈവിക ദുഃഖങ്ങൾ എന്ന് പറയുമ്പോ ജീവിതത്തിന്റെ ആകത്തുക നോക്കിയാൽ ദുഃഖമാണ്. നമ്മളെല്ലാം ഒരു ദിവസം എത്ര സമയം ആനന്ദിക്കുന്നു, എത്ര സമയം നമ്മൾ സന്തോഷിക്കുന്നു നോക്കിയാൽ അതൊരു 20-25% താഴെയായിരിക്കും. പക്ഷെ ദുഃഖം, വേദനയും ആകാംക്ഷയും ടെൻഷനുമായിരിക്കും കൂടുതൽ. ഇപ്പൊ 2 ദിവസമായിട്ട് നമ്മുടെ ചാനലുകളെല്ലാം 5 കുട്ടികളുടെ മരണത്തെക്കുറിച്ചുള്ള കാഴ്ചകളായിരുന്നു, അവരുടെ അമ്മമാരുടെ വിലാപം. ഇന്ന് മുഴുവൻ അവരുടെ ശവസംസ്കാരത്തിന്റെ, അവരെ കൊച്ചനിയന്മാരൊക്കെ മൃതരായവരുടെ ഇളയവരുമാണല്ലോ ക്രിയകൾ ചെയ്യാൻ. അപ്പൊ 10ഓ 12ഓ 13ഓ വയസ്സുള്ള കുഞ്ഞുങ്ങൾ സഹോദരന്റെ ബലിതർപ്പണത്തിന് ശ്രാദ്ധകർമ്മങ്ങൾക്ക് ചെയ്യുന്ന ദുഃഖങ്ങൾ, അങ്ങനെയെല്ലാം ചുറ്റിലും നിറയെ ദുഃഖങ്ങളാണ്, ദുരന്തങ്ങളാണ്. ഇതിനെ എങ്ങനെ മറികടക്കാം?